നമുക്കൊക്കെ കുടുംബം കുടുംബം എന്ന് വരുന്ന പറയുന്ന സമയത്ത് പല പ്രഭാഷകരും വേദിയിൽ വന്നിട്ട് പറയും, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന്. തെറ്റാണ് ആ കാഴ്ചപ്പാട്. കാരണം കുടുംബം എന്നുള്ളത് സംസ്കൃത വാക്കാണ്. കുടുംബ എന്നുള്ള സംസ്കൃത ധാതുവുണ്ട്. അതിൻ്റെ അർത്ഥം ധർമ്മപോഷണയോഹോ എന്നാണ് അർത്ഥം. ധർമ്മത്തിന്റെ അർത്ഥം തന്നെയാണ് കുടുംബത്തിന്റെ അർത്ഥം തന്നെ. ധരിച്ച് പോഷിപ്പിക്കേണ്ടതാണ് കുടുംബം, അല്ലാതെ കൂടുമ്പോൾ ഇമ്പമുള്ളതല്ല. സംസ്കൃത ധാതുവിന് മലയാളത്തിലുള്ള ഒരർത്ഥം വന്നാൽ അത് ശരിയാവില്ല. നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് തോന്നും എന്താണ് ധർമ്മം, നമുക്ക് ചിന്തിക്കണം. കുടുംബം മനസ്സിലായി. അപ്പൊ നമുക്ക് ധരിച്ച് പോഷിപ്പിക്കേണ്ടതാണ് കുടുംബം. എന്താണ് ധർമ്മം? നമ്മൾ പലരും വീടുകളിൽ കണ്ടിട്ടുണ്ട്, ഈ ധർമ്മം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കൃത്യസന്ദർഭങ്ങളിലല്ല. ഇപ്പൊ ഒരു വീടുകളിലെ ഒരു ഭിക്ഷക്കാരൻ വന്നാൽ അമ്മ പറയും, അല്ലെങ്കിൽ മുതിർന്നവർ പറയും, ധർമ്മം കൊടുത്തോളൂ എന്ന് പറയും കുട്ടികൾ. എന്നിട്ട് കുട്ടികളെ കയ്യിൽ എന്തെങ്കിലും ദക്ഷിണോ അല്ലെങ്കിൽ അരിയോ എന്തെങ്കിലും ഭിക്ഷ എടുത്ത് കൊടുത്തിട്ട് ഒരു സന്യാസി ഏതെങ്കിലും ഒരാളുകൾക്ക് ഭിക്ഷക്കാരനാണെങ്കിൽ കൊടുത്തോളൂ എന്ന് പറയും, ധർമ്മം കൊടുക്കുമെന്ന് പറയും. ഒരിക്കലും ധർമ്മം കൊടുക്കാനുള്ളതല്ല. നമ്മൾ ഉറപ്പിക്കണം, നമ്മൾ ധർമ്മം നമ്മൾ പാലിക്കാനുള്ളവരാണ്. ധർമ്മം നമ്മൾ മുറുക്കി പിടിക്കാനുള്ളതാണ്, അത് കൊടുക്കാനുള്ളതല്ല. പിന്നെ എങ്ങനെ ഈ വാക്ക് വന്നു? ഈ ആചരണത്തിനെ ധർമാചരണമാണ് പറയുന്നത്. അതായത് ഈ ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കുക, അല്ലേ? ഇത് ധർമാചരണം, നമ്മുടെ ധർമ്മമാണ്. അപ്പൊ ഈ ധർമ്മം പാലിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ആ ഒരു ക്രമേണ അത് അങ്ങനെ ആയി മാറിയത്, ധർമ്മം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ധരിച്ച് പോഷിപ്പിക്കുന്നതാണ് ധർമ്മം. ധൃഞ്ഞ് ധാരണ പോഷണയോഹോ, ധരിച്ച് പോഷിപ്പിക്കേണ്ടതെന്തോ അതാണ് ധർമ്മം. എന്ത് ധരിക്കണം? നമുക്കൊരു ചോദ്യചിഹ്നം ഉണ്ട്, ഞാൻ എന്ത് ധരിക്കണം? ഇതൊക്കെ നമ്മളിൽ പലർക്കും ഈ ഇങ്ങനെ ചോദ്യചിഹ്നം ഉണ്ടാവും. അതൊക്കെ ഉപനിഷത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ധർമ്മത്തില് അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മം ചെയ്യുന്ന സമയത്ത് നമുക്ക് സംശയം വന്നാൽ ആരോട്, എങ്ങനെയുള്ള ആളോട് നമ്മളത് ചോദിക്കണം. തൈത്തിരീയോപനിഷത്തിലൊരു മന്ത്രം പറയുന്നുണ്ട്, യുക്ത അലൂക്ഷ ധർമ്മകാമാസിഹു. യുക്തന്മാരായിരിക്കണം, അലൂക്ഷന്മാരായിരിക്കണം, ക്ഷിപ്രമ കോപമില്ലാത്തവരാവണം. ഒരാള് ക്ഷിപ്ര കോപമുള്ള ആളാണ്, അയാൾ പോയിട്ട് നമ്മളൊരു സംശയം ചോദിക്കാൻ എന്ത് ചോദിക്കാൻ ചോദിച്ചാൽ എന്തുണ്ടാവും? ചാടിക്കേറും അയാൾ. നമുക്ക് വ്യക്തമായി മനസ്സിലാകോ? ഇല്ല. അതുകൊണ്ട് അലൂക്ഷന്മാരായിരിക്കണം. യുക്ത അലൂക്ഷ പോരാ, ധർമ്മകാമാസിഹു, ധർമ്മകാമന്മാരായിരിക്കണം. അവർ ധർമ്മത്തെ പരിപാലിക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ആളോടോട് നമുക്ക് സംശയം ചോദിക്കാൻ പറ്റുക.